നമസ്കാരം. ഭാര്യ വീട്ടുജോലികൾ ചെയ്യാൻ നിർബന്ധിക്കുന്നു. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ഗാർഹിക പീഡനത്തിന് പോലീസിൽ പരാതിപ്പെടുമെന്ന് ഭാര്യയുടെ ഭീഷണി. ഒടുവിൽ ഭാര്യയുടെ പീഡനത്തിന് മനംനൊന്ത് നവവരൻ ജീവനൊടുക്കി. കർണാടകയിലാണ് സംഭവം. രാകേഷ് എന്ന യുവാവാണ് ഭാര്യ മേഘയുടെ പീഡനം സഹിക്കാൻ വയ്യാതെ ജീവനൊടുക്കിയത്. സംഭവത്തിൽ യുവാവിന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ മേഘയ്ക്കും കുടുംബത്തിനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളും ഭാര്യയായ മേഘയും 3 മാസം മുൻപാണ് വിവാഹിതരായത്. കല്യാണത്തിന് ശേഷം നിരന്തരം രാകേഷിനെ വീട്ടുജോലികൾ ചെയ്യാൻ മേഘ നിർബന്ധിക്കുകയായിരുന്നു. പറയുന്ന ജോലികൾ ചെയ്തില്ലെങ്കിൽ ഭീഷണിയും. ഇക്കാര്യം രാകേഷ് അയാളുടെ കുടുംബത്തോട് പറഞ്ഞിരുന്നു. വീട്ടുജോലികളെല്ലാം തനിയെ ചെയ്യണം. വീട് വൃത്തിയാക്കാനും പലചരക്ക് സാധനങ്ങൾ കൊണ്ടുവരാനും നിർബന്ധിക്കും. വസ്ത്രങ്ങൾ കഴുകലും ഭക്ഷ്യസാധനങ്ങളും ധാന്യങ്ങളും പൊടിക്കലുമൊക്കെ രാകേഷിന്റെ മാത്രം പണിയായി. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ താൻ ഗാർഹിക പീഡനത്തിന് പോലീസിൽ പരാതിപ്പെടുമെന്നും പറഞ്ഞ മേഘ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതിയിൽ കുടുംബം ആരോപിക്കുന്നു. വീട്ടുജോലികൾ ചെയ്തു കഴിഞ്ഞാലും മേഘ കുറ്റപ്പെടുത്തൽ തുടരുമായിരുന്നു. തന്നെ സഹജീവിയായി പോലും മേഘ പരിഗണിക്കുന്നില്ലെന്ന് രാകേഷ് പലപ്പോഴും പരാതി പറഞ്ഞിരുന്നു. ഭർത്താവിനെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ കാണുന്നതിൽ നിന്ന് മേഘ വിലക്കുകയും ചെയ്തിരുന്നു. ഇതോടെ രാകേഷ് മാനസിക സമ്മർദ്ദം അനുഭവിക്കാൻ തുടങ്ങിയെന്നും ഇത് ആത്മഹത്യയിലേക്ക് നയിച്ചെന്നുമാണ് പരാതിയിൽ പറയുന്നത്. രാകേഷിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ മേഘയ്ക്കും കുടുംബക്കാർക്കുമെതിരെ ചൌക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ആഗ്രയിലും സമാനമായ രീതിയിൽ യുവാവ് ജീവൻ ഒടുക്കിയിരുന്നു. ഭാര്യയുടെ പീഡനം സഹിക്കാനാവുന്നില്ലെന്ന് ആരോപിച്ച് വീഡിയോ ചിത്രീകരിച്ച ശേഷമാണ് യുവാവ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. മുംബൈയിലെ CTSCയിൽ മാനേജറായി ജോലി ചെയ്തിരുന്ന മാനവ് ശർമ്മ എന്ന 25-കാരനാണ് ആത്മഹത്യ ചെയ്തത്. ജീവനൊടുക്കാനായി കഴുത്തിൽ കുരുക്കിട്ട ശേഷമാണ് മാനവ് വീഡിയോ ചിത്രീകരിച്ചത്. ആത്മഹത്യയ്ക്ക് മുൻപുള്ള മാനവിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ് ഇപ്പോഴും. കരഞ്ഞുകൊണ്ടാണ് മാനവ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ദയവായി ആരെങ്കിലും പുരുഷന്മാരെ കുറിച്ച് സംസാരിക്കണമെന്നാണ് വീഡിയോയിൽ മാനവ് പറയുന്നത്. പുരുഷന്മാർ വളരെ ഏകാന്തത അനുഭവിക്കുന്നുവെന്നും മാനവ് പറയുന്നു. വീഡിയോയിൽ മാതാപിതാക്കളോട് മാനവ് ക്ഷമ ചോദിക്കുന്നുണ്ട്. തന്റെ മരണശേഷം തന്റെ മാതാപിതാക്കളെ തൊട്ടുപോകരുതെന്ന് ഭാര്യയോട് മാനവ് പറയുന്നു. താൻ നേരത്തെയും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും വെളിപ്പെടുത്തലുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.